നമസ്കാരം. ആഗോള പ്രതിരോധ ഭൂപടത്തിൽ ഇന്ത്യയുടെ കരുത്ത് വിളിച്ചോതിക്കൊണ്ട് ഹൈപ്പർസോണിക് മിസൈൽ സാങ്കേതിക വിദ്യയിൽ നിർണായകമായ ഒരു കുതിച്ചുചാട്ടം കൂടി Defence Research and Development Organisation അഥവാ DRDO നടത്തിയിരിക്കുന്നു. ഹൈപ്പർസോണിക് ക്രൂയിസ് മിസൈലുകളുടെ ഹൃദയമായ ScramjetEngine 12 മിനിറ്റിലധികം വിജയകരമായി പ്രവർത്തിപ്പിച്ചാണ് ഇന്ത്യ ചരിത്രം കുറിച്ചത്. ഹൈദരാബാദിലെ ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ലബോറട്ടറിയിൽ നടന്ന ഈ പരീക്ഷണം രാജ്യത്തിന്റെ പ്രതിരോധ സ്വയം പര്യാപ്തതയിലേക്കുള്ള വലിയൊരു ചുവടുവയ്പ്പാണ്. ശബ്ദവേഗതയെ അപേക്ഷിച്ച് അഞ്ചിരട്ടിയിലധികം വേഗതയിൽ സഞ്ചരിക്കുന്ന മിസൈലുകളെയാണ് ഹൈപ്പർസോണിക് എന്ന് വിളിക്കുന്നത്. ഇത്തരം മിസൈലുകൾ നിലവിലെ ഏതൊരു റഡാർ സംവിധാനങ്ങളെയും വെട്ടിക്കാൻ പ്രാപ്തിയുള്ളവയാണ്. DRDO ഇപ്പോൾ നടത്തിയിരിക്കുന്ന 720 സെക്കൻഡ് ദൈർഘ്യമുള്ള പരീക്ഷണം ദീർഘദൂര ലക്ഷ്യങ്ങളിലേക്ക് അതിവേഗത്തിൽ ഇന്ത്യയുടെ മിസൈലുകൾക്ക് പറന്നെത്താൻ കഴിയുമെന്ന് ഉറപ്പുവരുത്തുന്നു. സാധാരണ റോക്കറ്റ് എഞ്ചിനുകളിൽ ഇന്ധനം കത്തിക്കാൻ ആവശ്യമായ ഓക്സിജൻ ടാങ്കുകൾ മിസൈലിനുള്ളിൽ തന്നെ കരുതേണ്ടി വരും. എന്നാൽ എയർ ബ്രീത്തിംഗ് സാങ്കേതികവിദ്യ ഉപയോഗിക്കുന്ന ScramjetEnginuകൾ അന്തരീക്ഷത്തിലെ വായുവിനെ അതിവേഗത്തിൽ വലിച്ചെടുത്ത് ഓക്സിജനായി ഉപയോഗിക്കുന്നു. ഓക്സിജൻ ടാങ്കുകൾ ഇല്ലാത്തതിനാൽ മിസൈലിന് ഭാരം കുറവായിരിക്കും. ഭാരം കുറവായതിനാൽ തന്നെ കൂടുതൽ ഇന്ധനം വഹിക്കാനും ദീർഘദൂരം സഞ്ചരിക്കാനും സാധിക്കും. അതിവേഗത്തിൽ സഞ്ചരിക്കുമ്പോഴും സഞ്ചാരപഥത്തിൽ മാറ്റം വരുത്താൻ ഈ സാങ്കേതിക വിദ്യ സഹായിക്കും. നിലവിൽ അമേരിക്ക, റഷ്യ, ചൈന എന്നീ രാജ്യങ്ങൾ മാത്രമാണ് ഹൈപ്പർസോണിക് മിസൈൽ സാങ്കേതിക വിദ്യയിൽ മുൻപന്തിയിലുള്ളത്. ഇന്ത്യയുടെ ഈ പുതിയ നേട്ടം ലോകരാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യയുടെ സൈനിക മുൻതൂക്കം വർദ്ധിപ്പിക്കും. ശത്രുരാജ്യങ്ങളുടെ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾക്ക് പോലും തടുക്കാൻ കഴിയാത്ത അദൃശ്യ ശരങ്ങൾ എന്നാണ് പ്രതിരോധ വിദഗ്ധർ ഇതിനെ വിശേഷിപ്പിക്കുന്നത്. ഈ പരീക്ഷണത്തിന്റെ വിജയം ഇന്ത്യയുടെ വരാനിരിക്കുന്ന ഹൈപ്പർസോണിക് ടെക്നോളജി ഡെമോൺസ്ട്രേറ്റർ വെഹിക്കിൾ പദ്ധതിക്ക് വലിയ ഊർജമാണ് നൽകുന്നത്. ശത്രുവിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ തകർക്കാനും അതീവ സുരക്ഷിതമായ ലക്ഷ്യസ്ഥാനങ്ങളെ നിമിഷ നേരം കൊണ്ട് ഇല്ലാതാക്കാനും ഇന്ത്യയെ ഇത് സജ്ജമാക്കും. ശാസ്ത്ര സാങ്കേതിക വിദ്യയിൽ ഇന്ത്യ കൈവരിച്ച ഈ നേട്ടം രാജ്യത്തിന്റെ സുരക്ഷാ മേഖലയ്ക്ക് പുത്തൻ ഉണർവാണ് നൽകുന്നത്. വരും തലമുറയിലെ മിസൈലുകളുടെ വികസനത്തിന് ഈ പരീക്ഷണം അടിത്തറയാകും.